ഇന്ന് ഞാനേ നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. ഒന്നുമല്ല, നിങ്ങൾ വേറെ റീലിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇത് കണ്ടോ, ചെണ്ടുമല്ലി. ഞാൻ മുന്നേ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലധികവും കണ്ടിട്ടുണ്ടായിരുന്ന മഞ്ഞയും ഓറഞ്ചും ഒക്കെയാണ്. അതിൻ്റെ കൂടെ ഞാനൊരു പത്ത് സീഡ് വൈറ്റും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു സീഡിന് വന്ന റേറ്റ് ആറ് രൂപയായിരുന്നു. അങ്ങനെ പത്തെണ്ണം മേടിച്ചു. അതൊരു എങ്ങനെയായിരിക്കും എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. കാരണം നല്ല റേറ്റുള്ള സീഡായതുകൊണ്ട് നമുക്ക് കുറേ വാങ്ങി വെക്കുക എന്ന് പറയുന്നതൊക്കെ റിസ്ക് ഉള്ള കാര്യം. പിന്നെ ഫസ്റ്റ് ടൈം ചെയ്യും കൂടി ആയതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് വാങ്ങിയിട്ടുള്ളൂ. പക്ഷേ ഈ വാങ്ങിച്ച എല്ലാ തൈകളും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ തൈയല്ല, സീഡാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കിട്ടി. ഇപ്പോൾ അതിൽ ഓണമായ സമയത്ത് എനിക്ക് നിറയെ പൂക്കളൊന്നും ഇല്ലായിരുന്നു. പിന്നെ എനിക്ക് ഓണം കഴിഞ്ഞേരെയാണ് അത് നിറയെ പൂക്കളായത് കേട്ടോ. നല്ല വലുപ്പമുള്ള പൂക്കളാണ്. പിന്നെന്താ, നല്ല ഭംഗിയാട്ടോ അത് കാണാനായിട്ട്. അപ്പോൾ ഞാനിതിനെ ചട്ടിയിലായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. കുറേ നമ്മൾ ഇത് നിലത്ത് വെക്കാൻ എനിക്കൊരു ധൈര്യമില്ലായിരുന്നു. കാരണം അങ്ങനെയുള്ള മഴയായിരുന്നല്ലോ. കുറേയൊക്കെ മഞ്ഞ ഓറഞ്ചിനൊക്കെ കുറേ വാട്ടർ രോഗമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ അങ്ങനെ വന്നിട്ട് ഈ വെള്ള നശിച്ചു പോകണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ അതിനെ പിന്നെ ചട്ടിയിലായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നിറയെ പൂത്ത് നല്ല ഭംഗിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം എനിക്ക് പിടിച്ച് കിട്ടി. അപ്പോൾ എനിക്കിത് ഇങ്ങനെ കാണുമ്പോഴേ, നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, അടുത്ത് കാണുമ്പോൾ അതിന് അതിലേറെ ഭംഗിയാണ്.